കേരളത്തിൽ ഇതിലും വില കുറച്ച് വണ്ടി കിട്ടുക. നാപ്പതിനായിരം കിലോമീറ്റർ ഓടി നല്ല അടിപൊളി ഡബ്ല്യു ആർ കിടക്കുന്നുണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്റ്റർ വരുന്ന ഡബ്ല്യു ആർ വി നാൽപ്പതിനായിരം കിലോമീറ്ററോട് ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ
ആ മൂന്ന് സൺറൂഫ്, മൂന്നും സിംഗിൾ ഓണർ, മൂന്നും കേരള വണ്ടി, മൂന്നും ക്വാളിറ്റി വണ്ടികൾ.
സൺറൂഫ്, മൂന്നിന് സൺറൂഫ് ഉണ്ടല്ലോ. ആ
ഇരുപത്തൊന്ന് വണ്ടി എട്ടേ മുക്കാൽ ലക്ഷം രൂപക്ക് നമുക്ക് കേരളത്തിൽ ആരും കൊടുക്കാത്ത റേറ്റിന് പുത്തൻ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് കൊടുക്ക.
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, അടി ക്ലീൻ ആൻഡ് നീറ്റ് വാഹനം.
ആ
ഈ വാഹനം അതെ അതെ ഇതും എട്ട് പത്തൊമ്പത് model X
മിയാമിയ വണ്ടികൾ കേട്ടോ. അതെ, W R V.
W R V.
ആ കൊടുക്ക.
ഇതും എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം. പത്തൊമ്പത് മോഡൽ വി എക്സ് സൺറൂഫുള്ള ഡീസൽ, ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഉള്ള എൺപത്തി ആറായിരം കിലോമീറ്റർ ഒരു വണ്ടി, ഫുള്ള് ലോണും കൊടുക്കാം.
ആ ഓടി വണ്ടി കൊടുക്ക. ഇതൊക്കെ ഫുൾ ആണോ? അതേമാതിരി ഈ ഡബ്ല്യു ആർ വി
എല്ലാ വണ്ടിയും ഇത് എട്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം. പതിനെട്ട് പത്ത് പതിനെട്ട് പന്ത്രണ്ടാം മാസം വണ്ടി, സിംഗിൾ ഓണർ, എട്ടേകാൽ ലക്ഷം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ എല്ലാം ഫുൾ ഓണല്ലേ?
അതെ, അത് മാത്രമല്ല എഴുന്നൂറ്റി അമ്പതിന്റെ മുകളിലെ സിബിലും അത്യാവശ്യത്തിലേറെ ട്രാക്കും നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റിൽ പെർ ലാക്കിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ നമുക്ക് മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും.
മൂന്നാല് ഡബ്ല്യു ആർ വി ഉണ്ട്. വീഡിയോ നമ്പർ വിളിച്ചാൽ മതി അല്ലേ? ആ കൊടുക്ക.
അതെ, വേണം.
എഴുന്നൂറ്റി മേലെ വേണം ഉണ്ടെങ്കിലല്ലേ?
അതെ.
അതാണ്.